Biggboss Malayalam Season 7 എല്ലാത്തിനും പ്രശ്നം അനുമോളാണ്. കുക്ക് ചെയ്യാൻ അനുമോള് വേണം, പ്രശ്നമുണ്ടാക്കാൻ അനുമോള് വേണം, വിളമ്പിക്കൊടുക്കാൻ അനുമോള് വേണം, മാറി നിന്ന് കരയാൻ അനുമോള് വേണം. അങ്ങനെ മൊത്തം പ്രശ്നമായി വരുന്നത് അനുമോളാണ് എന്നുള്ള രീതിയിലാണ് ഹൗസിലുള്ള അംഗങ്ങൾ പറയുന്നത്. സബുവാൻ എന്താണ് പ്രശ്നം, പയറിൽ നിന്നൊക്കെയാണല്ലോ വഴക്കുണ്ടായത് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് നീ ഇത്രയും കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അനുമോള് പറഞ്ഞു ലാലേട്ട എന്നുള്ള രീതിയിലാണ് സാബു പറയുന്നത്. സാബുമാൻ്റെ കാര്യം അറിയാലോ, സാബുമോൻ ആര് പറഞ്ഞാലും വിശ്വസിക്കുന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു മികച്ച പുരുഷനാകാനുള്ള ഒരു തയ്യാറെടുപ്പും ട്രെയിനിങ് ഒക്കെ തന്നെ ഷാനവാസ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ടൊക്കെ തന്നെയാണ് അനുമോള് ആ ഒരു ജയിൽ നോമിനേഷന്റെ സമയത്താണെങ്കിലും പറഞ്ഞ സമയത്ത് വളരെയധികം തന്നെ ഷൗട്ട് ചെയ്യുന്ന സാബുമാനെ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അനുമോള് പറയുന്നുണ്ട്, അയ്യോ ഇല്ല ലാലേട്ട, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇതിലെ പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാൻ മൊത്തം അനുമോള് മാത്രമാണുള്ളത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എസ്പെഷ്യലി ആദിലിനെയൊക്കെ വന്ന് വിളിക്കണം എന്നെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. പിന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് പേർക്ക് മാത്രമേ, രണ്ടാമത് വരുന്നവർക്ക് മാത്രമേ ഫുഡ് കൊടുക്കൂ എന്ന് പറയുന്നത് അത് വേറൊരു നിലപാടാണ്. അത് അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം പ്രതിവിധിയായിട്ട് നമ്മുടെ നെവിൻ വന്നിരിക്കുകയാണ്. ഇവറ്റകൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് അടിയുണ്ടാക്കുന്നത്? ഞാനൊരു പരിഹാരം പറയാം, ഇനി ഇവിടെ ഫുഡ് വേണ്ട, ബിഗ് ബോസ് കറക്റ്റ് സമയത്ത് ഞങ്ങൾക്ക് അങ്ങ് ഫുഡ് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നെവിൻ പറഞ്ഞിട്ടുള്ളത്. നെവിൻ എന്തായാലും മുട്ടൻ കോമഡിയാണ്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളാ ഒരു മെനു ഒന്ന് എനിക്ക് തരാമോ, ഞാൻ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നെ ഞാൻ തരാം എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറയുന്നത്. ഇനി മുതലേ നമുക്ക് ഗെയിമും എല്ലാം അങ്ങനെ വേണ്ടെന്ന് വെക്കാം, അപ്പോഴാണെങ്കിൽ അടിയൊന്നും നടക്കില്ലല്ലോ എന്നുള്ള രീതിയിലായിരിക്കാം ലാലേട്ടൻ പറയാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ആകെ മൊത്തം ഇന്നത്തെ എപ്പിസോഡ് ഫണ്ണാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.